വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു ഫൗസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. പാലക്കാട് നിന്നും ബഹുമാനപ്പെട്ട കമാൽ ഹാജി ഉന്നയിച്ച മേൽ വോയിസിൽ മൂന്ന് ചോദ്യങ്ങളാണ് ഉള്ളത്. ചോദ്യം ഒന്ന്, ഇഖാമത്തു കഴിഞ്ഞാൽ എപ്പോഴാണ് ഇമാമ് അല്ലെങ്കിൽ മാമൂമ് നിസ്കരിക്കാൻ എണീൽക്കേണ്ടത്? ഇഖാമത്ത് കഴിഞ്ഞിട്ടാണോ, ഇഖാമത്തിൻ്റെ ഇടക്കാണോ, ഖദ് ഖാമത്തി സ്വലാത്ത് എന്ന് പറയുമ്പോഴാണോ, എപ്പോഴാണ്? അതിൻ്റെ മറുപടി ആദ്യം പറയാം. ബഹുമാനപ്പെട്ട ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു ഷർഹുൽ മുഹദ്ദബ് മൂന്നാം വാള്യം ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ പേജിൽ പറഞ്ഞത് അങ്ങനെ ഞാൻ വായിച്ചു അർത്ഥം പറയാം. ഫമദ്ഹബുന ഷാഫി മദ്ഹബിൽ പ്രബലാഭിപ്രായം അന്നഹു യുസ്തഹബ്ബു ലിൽ ഇമാമി വൽ മഅമൂമി, ഇമാമിനും മഅമൂമിനും ഒക്കെ സുന്നത്താണ്. അല്ലാ യഖൂമാ ഹത്താ യഫ്റുഗൽ മുഅദ്ദിനു മിനൽ ഇഖാമത്തി, ഇഖാമത്ത് പൂർണ്ണമായും തീരുന്നത് വരെ ഇമാമോ മഅമൂമോ നിസ്കാരത്തിന് സ്വഫിൽ നിൽക്കാൻ പാടില്ല. ഫൈദാ ഫറഗ ഇമാമ് ഇഖാ ഫൈദാ ഫറഗ മുഅദ്ദിന് ഇമാമത്ത് കൊടുത്ത് പൂർത്തിയാകുമ്പോഴാണ് കാമ ഇമാമായാലും മഅമൂമായാലും എണീറ്റ് നിൽക്കേണ്ടത്. മുത്തസിലം ബി ഫറാഗിഹി, അവൻ ഇഖാമത്തിൽ നിന്ന് വിരമിക്കുന്നതോടൊപ്പമാണ് ഇവർ എണീറ്റ് നിൽക്കേണ്ടത്. അപ്പോൾ ഖദ് ഖാമത്തി സ്വലാഹ് എന്ന് പറയുമ്പോഴല്ല, ഹയ്യാല സ്വലാ എന്ന് പറയുമ്പോഴും അല്ല, മുഅദ്ദിന് ഇഖാമത്ത് കൊടുത്ത് ലാസ്റ്റ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തീരുന്നതോടൊപ്പമാണ് ഇമാമും മഅ്മൂമും നിസ്കാരത്തിലേക്ക് എണീൽക്കേണ്ടത്. ഖാലൽ ഖാദി അബു തയ്യൂബ് എന്ന മഹാപണ്ഡിതൻ പറയുന്നു, വബിഹാദാ ഖാല മാലിക്കുൻ വഅബു യൂസുഫ. ഈ അഭിപ്രായം തന്നെയാണ് ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവും അതുപോലെ തന്നെ അബൂ യൂസുഫ് എന്ന അബൂ ഹനീഫ ഇമാമിൻ്റെ പ്രധാന ശിഷ്യരും അവരുടെ അവരുടെ മദ്ഹബിലെ പ്രധാന അവലംബവുമാണ് അബൂ യൂസുഫ് എന്നവരും. അതുപോലെ തന്നെ ഇമാം അഹമ്മദ് റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ ഷാഫി മദ്ഹബും മാലിക്കി മദ്ഹബും ഹംബലി മദ്ഹബും ഇപ്രകാരമാണ്. മുഅദ്ദിന് ഇഖാമത്ത് പൂർത്തിയാക്കിയതിൻ്റെ ശേഷം ആ പൂർത്തിയാക്കുന്നതോടൊപ്പമാണ് ഇമാമും മഅ്മൂമും എണീൽക്കേണ്ടത്. വഖാല അബൂ ഹനീഫ, അബൂ ഹനീഫ ഇമാമിൻ്റെ പക്ഷം ഇദാ ഖാലൽ മുഅദ്ദിനു ഹയ്യ അല സ്വലാഹ് എന്ന് പറയുമ്പോഴാണ് നഹള ഇമാമും മഅ്മൂമും ഒക്കെ എണീൽക്കേണ്ടത് എന്ന് കാണാം. ഫഇദാ ഖാല ഖദ് ഖാമത്തി സ്വലാഹ് എന്ന് പറയുമ്പോഴേക്ക് തക്ബീർ കെട്ടുകയും വേണം എന്നാണ് ഇമാം അബൂ ഹനീഫ ഇമാമിൻ്റെ പക്ഷമെന്ന് ഷർഹുൽ മുഹദ്ദബ് മൂന്നാം വാള്യം ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ പേജ്.
അപ്പോൾ ഷാഫി മദ്ഹബ് മേൽ പറഞ്ഞതാണ്. വലാ യഖൂമു, ഇമാമായാലും മഅ്മൂമായാലും ആരും എണീൽക്കാൻ പാടില്ല. ഷെർവാനി അങ്ങനെ തന്നെ യൽ ഇമാമു വൽ മഅ്മൂമു, ഇമാമും മഅ്മൂമും ഒന്നും എണീൽക്കരുത്. ഹത്താ യഫ്റുഗൽ മുഅദ്ദിനു, മുഅദ്ദിന് മിനൽ ഇഖാമ, ഇഖാമത്ത് കൊടുത്ത് വിരമിക്കുന്നത് വരെ, ജമീഅഹ, ഇഖാമത്ത് ഫുള്ള് കൊടുത്ത് വിരമിക്കണം. അപ്പോൾ ഹയ്യാല സ്വലാഹ് എന്ന് പറയുമ്പം എണീൽക്കരുത്, ഖദ് ഖാമത്തി സ്വലാ എന്ന് പറയുമ്പോഴും എണീൽക്കരുത്. ഇഖാമത്ത് തീരുമ്പം മാത്രമേ ഇമാമും മഅ്മൂമും എണീൽക്കാവൂ. ഇത് തുഹഫ രണ്ടാം വാള്യം മുന്നൂറ്റി ഇരുപത്തി രണ്ട്, നിഹായ രണ്ടാം വാള്യം ഇരുന്നൂറ്റി ആറ്, മഹല്ലി ഒന്നാം വാള്യം ഇരുന്നൂറ്റി അറുപത് ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തുഹഫയിലൊരു മസലയും കൂടിയും പറഞ്ഞു. വലവുക്കാന ബത്വീ അൻ നഹ്ള, പെട്ടെന്ന് എണീൽക്കാൻ കഴിയാത്തൊരു സാധുവാണെങ്കിൽ കബൽ ഫറാ കാമ കബൽ ഫറാഹി, ഇഖാമത്ത് കൊടുക്കുവോളം എണീറ്റ് നിന്നാൽ, ഇഖാമത്ത് കൊടുക്കുവോളം എണീൽക്കാതെ നിന്നാൽ, ഇഖാമത്ത് കൊടുത്ത് തീർന്നിട്ട് എണീൽക്കാം എന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും എണീൽക്കാൻ കഴിയാത്ത ഒരാളാണ്, ഇമാമിൻ്റെ കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ഒന്നും ചൊല്ലാൻ കഴിയാതെ വരും എങ്കിൽ അദ്ദേഹം കുറച്ച് നേരത്തെ തന്നെ വലവുക്കാന ബത്വി അന്നഹ്ല, എണീൽക്കാനൊക്കെ പ്രയാസമുള്ള ആളാണെങ്കിൽ കാമ ഖബലൽ ഫറാഖി, ഇഖാമത്ത് കഴിയുന്നതിന് മുമ്പ് തന്നെ അയാൾക്ക് വേണമെങ്കിൽ എണീൽക്കാം. ലി അല്ലാ യഫൂതഹു ഫദീലതു തഹറുമി അൽ ഇമാം, ഇമാമിനോട് കൂടെ തക്ബീറത്തുൽ ഇഹ്റാം ചെയ്യുക എന്ന ആ പ്രധാന ശ്രേഷ്ഠമായ കാര്യം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയെന്ന് തുഹഫ രണ്ടാം വാള്യം മുന്നൂറ്റി ഇരുപത്തി രണ്ടാം പേജിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ മറുപടി ഇഖാമത്ത് പൂർണ്ണമായും തീർന്നതിൻ്റെ ശേഷമാണ് എണീൽക്കേണ്ടത് എന്നാണ് ഷാഫിഈ മദ്ഹബ്. ഹയ്യാല സ്വലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എണീൽക്കാം എന്ന് ഹനഫി മദ്ഹബ്. മറ്റൊരു ചോദ്യം, രണ്ടാമത്തെ ചോദ്യമുണ്ടായിരുന്നു. ഇമാമ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് രണ്ട് സലാമും വീട്ടിയിട്ടാണോ മഅ്മൂം എണീൽക്കേണ്ടത്? അതെ. ബാക്കി നിസ്കരിക്കാനുള്ള മസ്ബൂക്ക് ആണെങ്കിൽ, പിന്തി തുടർന്നവനാണെങ്കിൽ ഇമാമിൻ്റെ രണ്ട് സലാമും വീട്ടിയതിൻ്റെ ശേഷം മഅ്മൂമ് എണീൽക്കലാകുന്നു ഏറ്റവും ശ്രേഷ്ഠം. മൂന്നാമത്തൊരു ചോദ്യം, ഇമാമിൻ്റെ രണ്ട് സലാമും വീട്ടിയിട്ടാണോ മഅ്മൂമ് രണ്ട് സലാമും വീട്ടേണ്ടത്? അതെ. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ എഴുപത്തി അഞ്ചാമത്തെ പേജ് ഒന്നാമത്തെ വരിയിൽ തന്നെ കാണാം. വയുസല്ലിമൽ മഅ്മൂമു, മഅ്മൂമ് സലാം വീട്ടേണ്ടത് ബഅദ തസ്ലീമത്തൈൽ ഇമാമി. ഇമാമ് ആദ്യം വലത്തോട്ട് സലാം വീട്ടുന്നു, ഇടത്തോട്ട് രണ്ടാമത്തെ സലാമും വീട്ടുന്നു. ഇത് രണ്ടും വീട്ടിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് മഅ്മൂമ് സലാം വീട്ടാൻ തുടങ്ങേണ്ടത്. ഇതാണ് യഥാർത്ഥ നിയമം. ഇനി ഒന്നാം സലാം വീട്ടിയ ഉടനെ തന്നെ മഅ്മൂമ് സലാം വീട്ടുകയോ അല്ലെങ്കിൽ മസ്ബൂക്ക് എണീൽക്കുകയോ ചെയ്താലും നിസ്കാരത്തിന് തകരാറൊന്നും ഇല്ല. അഫ്ളല് നേരത്തെ പറഞ്ഞതാണ്. അല്ലാഹു ആലം ബിസ്വവാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.